തിരശ്ശീല പറഞ്ഞ കഥ. മഗധരാജാവായ ചന്ദ്രഗുപ്തന് നൂറ്റിയിരുപത് പത്നിമാരുണ്ടായിരുന്നുവെങ്കിലും ആർക്കും സന്താനങ്ങളുണ്ടായില്ല. അവസാനം ഈശ്വരാനുഗ്രഹത്താൽ പ്രഥമ പത്നി ഗർഭിണിയാകുകയും ശുഭലഗ്നത്തിൽ ഒരു കുമാരനെ പ്രസവിക്കുകയും ചെയ്തു. ഭാസ്കരവർമ്മൻ എന്നായിരുന്നു രാജകുമാരന്റെ പേര്. അവന് വിവാഹകാലമായപ്പോൾ അനുരൂപയായ ഒരു വധുവിനെ തിരയാൻ വേണ്ടി ഛായാചിത്രവും കൊണ്ട് പലരും പല വഴിക്കു യാത്രയാരംഭിച്ചു. വളരെ സ്ഥലങ്ങളിൽ അന്വേഷിച്ചിട്ടും സർവഥാ അനുയോജ്യമായ രാജകുമാരിയെ കണ്ടുകിട്ടിയില്ല. ചാരന്മാർ ഭഗ്നാശരായി ഒരു നദിയുടെ കരയിൽ താവളമടിച്ചു. വിരാടപുരത്തിലെ രാജാവിന് ഇരുപത്തൊന്ന് ഭാര്യമാരിലും സന്താനമില്ലാതെ തപസ്സു ചെയ്തതിന്റെ ഫലമായുണ്ടായ പുത്രിയാണ് ആനന്ദഭായി. ദേവസുന്ദരികളുടേതുപോലെയുള്ള ആകാരസുഷമയിണങ്ങിയ ആനന്ദഭായിക്കും അനുരൂപനായ ഭർത്താവിനെ കണ്ടുകിട്ടാത്തതിനാൽ പിതാവിന്റെ നിയോഗപ്രകാരം ഒരു സംഘം ചാരന്മാർ ദേശാന്തരങ്ങളിൽ പോലും അന്വേഷണത്തിന് പോയിരുന്നു. നിരാശരായ അവർ മേൽപ്പറഞ്ഞ നദിയുടെ മറുകരയിൽ കൂടാരമടിച്ചു. കുറേ നേരം കഴിഞ്ഞപ്പോൾ രണ്ടു സംഘവും പരസ്പരം കണ്ടുമുട്ടുകയും ഉദ്ദേശം വെളിവാക്കുകയും ചെയ്തു. അന്വേഷിച്ചത് കണ്ടെത്തിയതിന്റേതായ സംതൃപ്തി രണ്ടു കൂട്ടർക്കുമുണ്ടായി. യോജിച്ചയാളെ തന്നെ കിട്ടിയതിനാൽ അവരുടെ വിവാഹം നടത്താൻ നിശ്ചയിച്ചു. ഒരു ശുഭമുഹൂർത്തത്തിൽ ഭാസ്കരവർമ്മന്റെയും ആനന്ദഭായിയുടെയും വിവാഹം ആർഭാടപൂർവം നടത്തപ്പെട്ടു. സദ്യയും സർവാണിയും വിനോദപരിപാടികളുമായി ആ നഗരം മുഴുവൻ അന്ന് ഉത്സവമാഘോഷിച്ചു. വിവാഹിതരായ നവദമ്പതികൾക്കു വേണ്ടി ചന്ദ്രഗുപ്തൻ ഏഴുനിലയുള്ള ഒരു മനോഹര സൗധം പണിതീർത്തുകൊടുത്തു. സുഖജീവിതത്തിനുള്ള സകല സജ്ജീകരണങ്ങളും അവിടെയുണ്ടായിരുന്നു. അവിടെ പതിവായി അർദ്ധരാത്രി സമയത്ത് ദേവകന്യകൾ സ്നാനത്തിന് വരാറുണ്ട്. ഒരു ദിവസം അവർ ആ ഉന്നത സൗധം കണ്ട് വിസ്മയിച്ച് അത് നന്നായി കാണാൻ അടുത്തുവന്നു. പൂനിലാവും ഇളം കുളിർക്കാറ്റും അലഞ്ഞു നടന്നിരുന്ന ആ മാളികയിലെ മുറികൾ വീക്ഷിച്ചുകൊണ്ട് അപ്സരസ്ത്രീകൾ സഞ്ചരിക്കെ അലങ്കരിച്ച മണിമഞ്ചത്തിൽ ആനന്ദഭായിയോടൊത്ത് അതിസുന്ദരനായ ഭാസ്കരവർമ്മൻ ശയിക്കുന്നത് ദൃഷ്ടിയിൽപ്പെട്ടു. അയാളുടെ അനിതരസാധാരണമായ ദിവ്യസൗന്ദര്യം കണ്ട് അവർ അനുരാഗലോലകളായിത്തീർന്നു. ആനന്ദഭായി അറിയാതെ അവർ അയാളെ ഉണർത്താതെയെടുത്ത് ദേവലോകത്തേക്കു തിരിച്ചു. ഏഴു ദിവസം തങ്ങൾ ഊഴമിട്ട് രാജകുമാരനോടൊത്ത് ജീവിക്കാനും എട്ടാം നാൾ ആനന്ദഭായിയുടെ അരികിൽ കൊണ്ടുവരുവാനും അവർ തീർച്ചയാക്കി. ഉറക്കമുണർന്നപ്പോൾ അരികിൽ ഭർത്താവിനെ കാണാഞ്ഞ് ആനന്ദഭായി പരിഭ്രമിച്ചു. ആ സൗധത്തിലൊന്നും അദ്ദേഹത്തെ കാണാത്തതിനാൽ അവൾ പിതാവിനെ വിവരമറിയിച്ചു. രാജാവ് ഉടൻ വന്നെത്തി. അലമുറയിട്ടു കേഴുന്ന ആനന്ദഭായിയെയും നഷ്ടപ്പെട്ട ഭാസ്കരവർമ്മനെയുമോർത്ത് അദ്ദേഹം ദുഃഖിച്ചു. നാടിന്റെ നാനാഭാഗങ്ങളിലും തിരയാൻ ആളുകളെ വിട്ടെങ്കിലും അവർക്കാർക്കും ഭാസ്കരവർമ്മനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ജനങ്ങൾ ദൃഢമായി വിശ്വസിച്ചത് തങ്ങളുടെ യുവരാജാവിനെ എന്നെന്നേക്കുമായി നഷ്ടപ്പെട്ടുവെന്നാണ്. എന്നാൽ എട്ടു ദിവസം കൂടുമ്പോളൊരിക്കൽ ഭർത്താവ് തന്റെ അടുത്തു വന്നു എന്ന് ആനന്ദഭായിക്ക് തോന്നാറുണ്ട്. അത് വെറും സ്വപ്നമാണെന്നാണ് അവൾ കണക്കാക്കിയിരുന്നത്.
തിരശ്ശീല കഥ പറച്ചിൽ നിർത്തി. എന്നിട്ട് അറിയിച്ചു: "എനിക്ക് ഈ കഥയുടെ ബാക്കി ഭാഗം അറിയില്ല. ഇവിടെ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ശരവിളക്കിനോട് ചോദിച്ചാൽ അതു പറയും പിന്നെയുള്ളത്. " വിക്രമാദിത്യൻ വേതാളത്തെ ശരവിളക്കിൽ പ്രവേശിപ്പിച്ചിട്ട് തിരശ്ശീല പറഞ്ഞ കഥയുടെ ബാക്കി ഭാഗം പറയുവാൻ ആവശ്യപ്പെട്ടു. സന്താനവല്ലിയും കൂട്ടരും ആശ്ചര്യത്താൽ വിടർന്ന മിഴികളോടെ കഥ കേൾക്കുവാൻ തയ്യാറായി കുത്തിയിരുന്നു.